പുതുമയാർന്ന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള വ്യത്യസ്തങ്ങളായ ഫർണിച്ചർ ശേഖരവുമായി ലബ ഫർണിച്ചർ പ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുന്നു. ബജാജ് 0% പലിശരഹിത വായ്പാ സൗകര്യം ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ലബ ഫർണിച്ചർ, വില്ലേജ് ഓഫീസിന് എതിർവശം, കാളികാവ് road, Pookkottumpadam.
Lok Sabha LDF സ്ഥാനാർത്ഥി ആനി രാജയ്ക്ക് മുമ്പാകെ കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരം ആവശ്യപ്പെട്ട് വീട്ടമ്മ. പൂക്കോട്ടുംപാടം സമഷ്ടയിൽ സ്മിതയാണ് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് അമരമ്പലത്തെത്തിയ ആനി രാജയോട് കുടിവെള്ള പ്രശ്നം ഉന്നയിച്ചത്.
മൂന്നാഴ്ചയിലധികമായി ഈ പ്രദേശത്ത് വെള്ളമെത്തിയിട്ടെന്നും ജലവിതരണ വകുപ്പിനെയും ഗ്രാമപഞ്ചായത്ത് അധികൃതരെയും വിവരമറിയിച്ചിട്ടും യാതൊരു പരിഹാരവുമില്ലാത്ത സാഹചര്യത്തിലാണ് സ്ഥാനാർത്ഥി സ്ഥലത്തെത്തിയപ്പോൾ സ്മിത പരാതി പറയാനെത്തിയത്.
കുടിവെള്ളത്തിന്റെ അത് 3 ആഴ്ചയായിട്ട് ഇവിടെ വെള്ളത്തിന്റെ ഇതില്ല. റോഡ് പണി കാരണം പറഞ്ഞിട്ട് അവരിങ്ങനെ അനാസ്ഥ കാണിക്കുന്നത് കൃത്യമായിട്ട് ആ കാര്യം ചെയ്തില്ല. പറയുന്നവർ ഇപ്പൊ പറയുന്നത് വീണ്ടും ഒരാഴ്ച കഴിഞ്ഞിട്ട് വരുന്നതാണ്.
പരാതി മുഴുവൻ കേട്ടറിഞ്ഞ ആനി രാജ പ്രാദേശിക നേതാവായ വി.കെ. അനന്തകൃഷ്ണനെ വിളിച്ച് പ്രദേശത്ത് അടിയന്തരമായി കുടിവെള്ളമെത്തിക്കാൻ വേണ്ട നടപടി സ്വീകരിക്കാൻ ആവശ്യപ്പെട്ടു.
ഒരു ജീവൻ പ്രശ്നമുണ്ട്, കുടിവെള്ള പ്രശ്നം.
ആ, എവിടെ? ഇവിടെ ഇവിടെ തന്നെയല്ലേ? വെള്ളം കയറുന്നില്ല.
വെള്ളം കയറുന്ന ഈ റോഡ് പണി കാരണം പറഞ്ഞിട്ട് രണ്ടാഴ്ച മൂന്നാഴ്ച കഴിഞ്ഞു, ഒരു മാസമാകാറായി.
ആ, വിഷയം എന്താ? അത് ജലജീവൻ മിഷൻ പദ്ധതി വന്നപ്പോൾ അതിന്റെ വർക്ക് ഒരു ഭാഗത്ത് നടക്കുന്നു. റോഡ് മറ്റേ വർക്ക് എടുക്കാം. ആ വർക്ക് എടുക്കുന്നതുകൊണ്ട് പഴയ ലൈനിന്റെ പണി, ആ പഴയ ലൈൻ ഇത് അപ്പൊ അതിങ്ങനെ ചെയ്തു വരുന്നുണ്ട്. ചെയ്തു വരുന്നുണ്ട്. ലീക്കുകൾ വളരെ, അത് നമ്മൾ ഇന്ന് പഞ്ചായത്തിൽ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്.
അപ്പോ ഒരു പകരം സംവിധാനം എന്തെങ്കിലും ഉണ്ടോ?
അത്യാവശ്യ പ്രദേശങ്ങളിൽ പഞ്ചായത്ത് വെള്ളം എടുക്കാൻ വേണ്ടി അതിന് കൊട്ടേഷൻ ക്ഷണിച്ചിട്ടുണ്ട്.
വെള്ളം എടുത്തു.
2 ദിവസം കൂടി അത് കൊട്ടേഷൻ, അത് കൊട്ടേഷൻ ആണ്.
വിളിക്കുമ്പോൾ അവരെ അറ്റൻഡ് ചെയ്യണം. കാര്യം പറയണം.
ആ, അത് ചെയ്യും കേട്ടോ.
വ്യാഴാഴ്ച രാവിലെ 8 മണിയോടെയാണ് ആനി രാജ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനു വേണ്ടി അമരമ്പലത്തെത്തിയത്. ജനതാദൾ ജില്ലാ കമ്മിറ്റി അംഗമായ കരുമത്തിൽ രാജ്മോഹന്റെ വീട്ടിലായിരുന്നു പ്രഭാത ഭക്ഷണം. ഇന്ന് അമരമ്പലത്തെ വിവിധ വാർഡുകളിൽ ആനി രാജ വോട്ടർമാരെ കാണും. News bureau, Pookkottumpadam.
Real fruit power, real juices from Dabur.